ഹായ് ഹലോ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ എല്ലാവർക്കും നമസ്കാരം. ടാലന്റ് അക്കാദമിയിലേക്ക് സ്വാഗതം. അപ്പോൾ 2024-ന് ശേഷം 2025 പുത്തൻ പ്രതീക്ഷകളുമായി കടന്നു വന്നപ്പോൾ PSC ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപിടി നല്ല അവസരങ്ങളാണ് PSC വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വഴിക്ക് വഴി കടന്നു വരുന്നു. നമ്മുടെ Sub Inspector ഇന്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ കണ്ടതാണ്. ഇനി ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാനുമായി ബന്ധപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൂടാതെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, CPO തുടങ്ങിയ നോട്ടിഫിക്കേഷൻ PSC നമുക്കായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും 2025 തുടക്കം തന്നെ നമുക്കൊരു നല്ല ലക്ഷണമാണ് കാണുന്നത്. ഒരുപാട് എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് തീർച്ചയായിട്ടും പഠിച്ച് മുന്നേറാൻ കിട്ടുന്ന ഒരു അവസരമാണ്. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ അതിന്റെ കാറ്റഗറി നമ്പർ ആദ്യം ഓർക്കുക, 527/2024 മറക്കണ്ട, 527/2024. ഒരു 10th level examination ആണ്. അതായത് SSLC ക്വാളിഫിക്കേഷനുള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു എക്സാമിനേഷനാണ് ഈ പറയുന്ന Assistant salesman പോസ്റ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു സാലറി സ്കെയിൽ 23,000 മുതൽ 50,200 വരെയാണ്. കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അല്ലെങ്കിൽ പൊതു വിതരണ സമ്പ്രദായം അറിയാലോ, സിവിൽ സപ്ലൈസ് കോർപ്പറേഷനൊക്കെ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ജോലിയുടെ ഒരു സ്വഭാവം എന്നൊക്കെ പറയുമ്പോൾ ഈ സെയിൽസിൽ സഹായിക്കുക, ഓർഡറുകളൊക്കെ എടുത്തു കൊടുക്കുക, പിന്നെ അതേപോലെ തന്നെ ക്യാഷിലിരിക്കേണ്ടി വരും ചിലപ്പോൾ, അതേപോലെ തന്നെ സ്റ്റോക്ക് ക്ലിയറൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരു ജോലിയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട്, ഇത് ജില്ലാ അടിസ്ഥാനത്തിലാണ്. സ്റ്റേറ്റ് ലെവൽ എക്സാമിനേഷൻ ആണെങ്കിലും ജില്ലാ അടിസ്ഥാനത്തിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് ഏത് ജില്ലയിലാണോ ജോലി വേണ്ടത് ആ ജില്ല തിരഞ്ഞെടുത്ത് അപ്ലൈ ചെയ്യാൻ കഴിയും എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അവിടെ ഒന്നിലും വേക്കൻസീസ് ഒന്നും വന്നിട്ടില്ല, ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് അവിടെ ഉള്ളത്. പിന്നെ നമ്മൾ കൂടുതൽ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഒരു മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അതായത് ഈ പറയുന്ന എക്സാം വഴിയാണ് നമ്മൾ നടക്കുക, അല്ലാതെ വേറെ SI പോലെ വേറെ കാറ്റഗറിക്ക് അവിടെ അപ്ലൈ ചെയ്യാനൊന്നും കഴിയില്ല. ഡയറക്റ്റ് ഓപ്പൺ മാർക്കറ്റ് കോമ്പറ്റീഷൻ മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ. സാധാരണ PSC എക്സാമിനേഷന് കാണാറുള്ള 10th level examination LDCക്കൊക്കെ കാണാറുള്ള ഒരു ഏജ് ലിമിറ്റ് തന്നെയാണ് അവിടെ. അവിടെ ശ്രദ്ധിക്കുക, കാൻഡിഡേറ്റ്സ് 2/1/1988-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതും കൂടെ അവിടെ കാണുന്നുണ്ട്, ഓർത്ത് വെച്ചേക്കുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ക്വാളിഫിക്കേഷൻ SLC or equivalent ആണ്. അപ്പോൾ സാധാരണ ഒരു LDC പരീക്ഷയ്ക്ക് വേണ്ടി നമ്മളിപ്പോൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്തതാണ്. അപ്പോൾ ആ ഒരു പഠനം കൃത്യമായിട്ട് ഫലവത്തായിട്ട് എക്സാമിനേഷന് പ്രയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു നിരാശയുള്ളവർക്ക് ഇവിടെ നമുക്കത് ഉപയോഗിക്കാം. തീർച്ചയായിട്ടും നമ്മുടെ സിലബസിൽ ഈ പറയുന്ന LDC ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഭൂരിഭാഗം വരെ. 100 മാർക്ക് എക്സാമിന് ഉണ്ടെങ്കിൽ 80 മാർക്കും ഈ പറയുന്ന ഏരിയയിൽ നിന്നായിരിക്കും. ബാക്കി 20 മാർക്ക് ഈ പറയുന്ന സിവിൽ സപ്ലൈസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്സ് വിഭാഗത്തിൽ നിന്നാണ് വരാറുള്ളത്. സാധാരണ അങ്ങനെയാണ് ഇതിൻ്റെ സിലബസ് ഒന്നും PSC ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല, അത് ഉടനെ വരുമെന്ന് പറയുന്നു. എന്നാലും ഇതുവരെയുള്ള അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ഒരു പരീക്ഷയുടെ സമ്പ്രദായം അങ്ങനെയാണ്. 80 മാർക്കുകൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ സാധാരണ LDC സിലബസിൽ നിന്നും ബാക്കി 20 മാർക്കുകൾ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്സുമായി ബന്ധപ്പെട്ടതാണ് വരാറുള്ളത്. അപ്പോൾ LDC examination already നമ്മൾ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് ഒന്ന് ബ്രഷപ്പ് ചെയ്തെടുത്താൽ ഈസി ആയിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു എക്സാം തന്നെയാണ് ഈ പറയുന്ന Assistant Salesman. ആര് കണ്ടു നമ്മുടെ ആദ്യത്തെ ജോലി ഇതാണ് അല്ലെന്ന് അല്ലേ? നമുക്ക് ചിലപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ സ്വന്തം ജില്ലയിൽ Assistant Salesman ആയിട്ട് ആദ്യം കിട്ടിയാലോ, അപ്പോൾ പിന്നെ അത് തുടർന്ന് നമുക്ക് പ്രൊമോഷൻ നേടി പോകാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരം കളയേണ്ട, ഇന്ന് തന്നെ അപ്ലൈ ചെയ്തേക്കുക. ഓക്കെ, പിന്നെ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റുകളെ കുറിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഡേറ്റിനെ കുറിച്ച് പറയണം. 29/1/2025 മിഡ് നൈറ്റ് 12 മണി വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ 29-ാം തീയതി രാത്രി 10 മണിക്ക് കമ്പ്യൂട്ടർ ഓണാക്കി അപ്ലൈ ചെയ്യാനായിട്ട് നിൽക്കണ്ട. ആ സമയത്തൊക്കെ സെർവർ ബിസിയൊക്കെ ആയിരിക്കും, നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയാതെ വരും. അപ്പോൾ ഇന്ന് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ അത് അറ്റംപ്റ്റ് ചെയ്യുമല്ലോ, അല്ലെങ്കിൽ PSCയുടെ തുളസി പോർട്ടൽ ഓപ്പൺ ചെയ്ത് സാധാരണ എക്സാമിനേഷന് അപേക്ഷ സമർപ്പിക്കുന്ന പോലെ നിങ്ങൾക്ക് സമർപ്പിച്ച് എടുക്കാവുന്നതാണ് തീർച്ചയായിട്ടും. ഇനി ശ്രദ്ധിക്കുക, മറ്റൊരു കാര്യം പറയേണ്ടതായിട്ടുള്ളത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സ് ടാലന്റ് അക്കാദമിയിൽ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള 10th level batch നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ സമ്പൂർണ്ണമായിട്ട് എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മൾ ബാച്ച് ക്രമീകരിക്കുന്നത്. അപ്പോൾ അതും കൂടി നിങ്ങളെ ഒന്ന് അറിയിക്കുന്നു ഇതിൻ്റെ കൂടെ. അപ്പോൾ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഗൂഗിൾ ഫോം വീഡിയോയ്ക്ക് താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് വായിച്ചു നോക്കുക. സിലബസ് എല്ലാം ഞാൻ പറഞ്ഞല്ലോ, സിലബസ് കൂടുതൽ വ്യക്തമായിട്ടുള്ള സിലബസ് അവർ പ്രസിദ്ധീകരിക്കേണ്ടിയിരിക്കുന്നു. എന്നാലും ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ക്വാളിഫിക്കേഷൻ SSLC ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. കാറ്റഗറി നമ്പർ മറന്നുപോണ്ട, 527/2024 ഓക്കെയാണ്, സെറ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ടാലന്റ് അക്കാദമിയോട് കൂടെ ചേർന്ന് നമ്മളോടൊപ്പം ചേർന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ചെയ്യുക. 2025 കൃത്യമായിട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിന്റെ ആദ്യത്തേക്ക് വന്ന് ജോലി നേടാനായിട്ട് ശ്രമിക്കുമല്ലോ. ഓക്കെ, എല്ലാവർക്കും best of luck. Okay, happy new year. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.